5 വന്നപ്പോൾ എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ പറഞ്ഞൊരു വ്യക്തി വന്ന് 50 ദിവസമായിട്ടും ഇത്രയും മോശമായ രീതിയിലും എല്ലാം കണ്ടിട്ടും അവരുടെ പാരൻസിനെ മാത്രം കാണാൻ വേണ്ടി ഇത്ര നാളും ഒരു ഷോയിലും ഞാൻ കണ്ടിട്ടില്ല പാരൻസിനെ മീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം. അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നു കഴിഞ്ഞിട്ടും ഗെയിം മാറ്റി കളിക്കുന്നു. മാറ്റി കളിക്കുന്നു വെച്ചാൽ ഗബ്രിയായിട്ടുള്ള അത് കുറച്ച് ദൂരം അകലം പാലിച്ച് പിന്നെ അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ നിനക്കെന്നെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ബിഗ് ബോസ് ഇവർക്ക് സപ്പോർട്ട്, ഏഷ്യാനെറ്റുകാർ ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഇവരുടെ പാരൻസ് പുറമേ നിന്ന് കാണുന്ന കളി എന്താണെന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെ പിന്നെ ജാസ്മിൻ അത്രയും ധൈര്യത്തോടെ അത്രയും അവിടെ ചെന്ന് കളിക്കില്ല.
പൈസ കൊടുത്തിട്ടാണ് കയറുന്നത്, അതാണ് അഖിൽ പറഞ്ഞത്.
നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങളാണ്. കാരണം ചിലരെ ഞാൻ പറഞ്ഞല്ലോ, അത് മുൻപുണ്ടായിട്ട് ഇതിപ്പോൾ നമ്മൾ മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് വെച്ചാൽ കയറി എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതല്ല. മറ്റേ നമുക്ക് വളരെ ചെറിയ പൈസ ഇപ്പം എനിക്കൊക്കെ തന്നിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പിച്ചച്ചട്ടി കൈയിട്ട് വരലേട്ടാ നമ്മൾ പറയേണ്ടി വരും. അങ്ങനെ ആയിരിക്കത്തില്ല ചിലർക്ക് കൊടുക്കുന്നത്. ചിലരുമായിട്ട് ധാരണ വയ്ക്കും, ഇവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഇവർ വിളിച്ച് കയറ്റുമ്പോൾ അത്തരം ധാരണകളൊക്കെ ഇവർ വെച്ചേക്കാം. ഇപ്പോൾ ചില സിനിമയിലൊക്കെ അഭിനയിക്കാൻ വിളിക്കുമ്പോഴത്തേക്ക് പൈസയൊന്നും തരത്തില്ല, നിനക്കൊരു അവസരം മേടിച്ചു തരാം എന്ന് ചില പ്രൊഡക്ഷൻ കൺട്രോളർമാർ ചിലരോട് പറയും. അപ്പോൾ ഈ പിള്ളേരെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും അവസരം കിട്ടിയാൽ മതി, ഇപ്പോൾ പേരും പ്രശസ്തിയും കിട്ടുമല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമല്ലോ എന്ന് വെച്ചാൽ ഒരുപാട് പിള്ളേർ ചില സിനിമയിൽ അഭിനയിക്കും. കൺട്രോളർമാർ പ്രൊഡ്യൂസർ ചെയ്യുന്ന അവൻ്റെ അമ്മമാരുടെ പേരിൽ ചിലപ്പോൾ ഒരു 5000 രൂപ എഴുതി മേടിക്കും. അങ്ങനെ ചിലപ്പം 10 പേരെ പറ്റിക്കുമ്പോൾ 50,000 കിട്ടും. ഇങ്ങനെയൊക്കെ നമുക്ക് സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് ഇതിനകത്തും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയുകയാണ്. ഇതൊക്കെ കേട്ടാലൊന്നും ആർക്കും അവിശ്വസിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് വേറൊരാളെ ജീവിതം നശിപ്പിക്കാതിരുന്നാൽ മതി. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 5 ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു വിഷ്ണു. മികച്ച മത്സരാർത്ഥിയായിരുന്നു. തുടക്കത്തിൽ അവനെ കണ്ടാണ് ബിഗ് ബോസിൻ്റെ ഗെയിം എന്താണെന്ന് ഞാൻ പോലും പഠിച്ചത്. വിഷ്ണുവിനെ ഒന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലെന്നേ. വിഷ്ണു കൊള്ളാവുന്ന മത്സരാർത്ഥിയാണ്, പെൺകുട്ടികൾക്ക് അട്രാക്ഷൻ തോന്നുന്നൊരു മത്സരാർത്ഥിയാണ്, ഗെയിം അറിയാവുന്നൊരു മത്സരാർത്ഥിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഈ TRP താഴെ പോയി, TRP താഴെ പോയി എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. എന്തോ കാര്യം? ഇമാതിരി ആൾക്കാരെ കാണിച്ചുകൊണ്ട് ഞാൻ TRP ഉണ്ടാകൂ? കൊള്ളാവുന്ന കണ്ടന്റ് കാണിക്കണ്ടേ? 2.5 മണിക്കൂർ സാധനമാണ്. 2.5 മണിക്കൂർ ഒരു ദിവസത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ മനുഷ്യൻ കട്ട് ചെയ്ത് കൊടുക്കും. അതിനകത്തുനിന്ന് എൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ കണ്ടന്റ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ സാധനം ടെലികാസ്റ്റ് ചെയ്യും. ഇത് ഏഷ്യാനെറ്റ് സ്റ്റാഫുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണെന്ന് അവർക്ക് തന്നെ ഭ്രാന്ത് പിടിക്കാറുണ്ട്. അതാണ് എഡിറ്റർമാർ പല പിള്ളേരും എൻ്റെ അടുത്ത് പേഴ്സണലി പറയുന്നുണ്ട്, അണ്ണാ ഞങ്ങൾ സഹിക്കിട്ട് ഞങ്ങൾ മറ്റേത് കയറ്റി വിട്ടിട്ടുണ്ടെന്ന്. ആ പിന്നെ
പറഞ്ഞിട്ടുണ്ട്. അപ്പം
ഈ അടുത്ത സമയത്ത് ഞാൻ ഏഷ്യാനെറ്റിലെ ഒരു എഡിറ്റർ പയ്യനെ കണ്ടു. അന്നേരം ഇവിടെ മുംബൈയിൽ വെച്ചിട്ട് ഞാൻ ജിയോയുടെ IPL-ൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പോയ സമയത്ത് അവിടെ അവൻ അവിടെ നേരത്തെ ഇതിനകത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നു പറഞ്ഞിട്ട് അവൻ പറഞ്ഞു അതിനകത്ത് കിടന്ന ഓരോ അഖിലേട്ടനെതിരെ നടത്തിയിട്ടുള്ള ഓരോരോ പരിപാടികളും കാര്യങ്ങളും.
അതല്ലേ, ഇവിടെ നിന്നൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഓൾറെഡി ചോദിക്കാൻ വെച്ചതിന് ഉള്ള എല്ലാ മറുപടി അഖിലേട്ടൻ പറഞ്ഞ്. എങ്കിലും
എന്തായാലും കടമെങ്കിലും ചോദിക്കും, എന്തായാലും ചോദിക്കാന്ന് തന്നെ.
അല്ല, അല്ല, അഖിലേട്ടൻ ഒറ്റയ്ക്ക് നേടി വന്നതാണല്ലോ, അതുകൊണ്ട് കടം ചോദിക്കാൻ പറ്റില്ലല്ലോ, അത് നേടിയെടുക്കുക. അതിന് പുറമെ ഈ സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറം അമ്മമാരാണ് ഈ പ്രോഗ്രാം കൂടുതൽ കാണുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുടുംബം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും ഈ അയൽക്കൂട്ടത്തിലാണെങ്കിലും അതുപോലെ ഈ തൊഴിലുറപ്പിലൊക്കെ അമ്മയുടെ കൂടെ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ തൊഴിലുറപ്പ് അല്ലെങ്കിൽ ഇതുപോലെ അയൽക്കൂട്ടത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇവർ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടു, ഏഷ്യാനെറ്റിലെ രണ്ടുപേരാണ് ഇങ്ങനെ കളിക്കുന്നത്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ബോർഡ് മെമ്പേഴ്സാണ്, കമ്പനിയിലെ ബാക്കി ഉള്ളവരാണ് എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ അവരുടെ കണ്ണിൽ അവർ ഈ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളിൽ നിന്ന് മാറിയുന്ന അവർ ഇത് നോക്കി കാണുന്നത് ഇതിൽ മോഹൻലാൽ അല്ലെ ലാലേട്ടൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ലാലേട്ടൻ നിസ്സഹായനാണോ? അദ്ദേഹത്തിന് ഇതിലൊരു ഇടപെടലുകളും അല്ലെങ്കിൽ പുള്ളി ഇത് ചെയ്യുന്നതായിട്ടാണ് പുറം ലോകം ഇതിനെ നോക്കി കാണുന്നത്, അതിലാണ് ഇതിന് കൂടുതൽ റീച്ചും കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം ഈ കാര്യത്തിൽ നിസ്സഹായനാണോ? ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിനൊരു മറുപടി എന്ന രീതിയിൽ ആരും പറഞ്ഞു കണ്ടിട്ടില്ല ഈ ഒരു ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ അതിൽ താങ്കളുടെ ഒരു നിലപാട് അറിയാൻ താല്പര്യമുണ്ട്.
അല്ല, ഇതിനകത്തെന്ന് പറഞ്ഞാലേ എനിക്ക് ഒരു വിഷമം തോന്നുന്നൊരു കാര്യം അതാണ്. കേരളത്തിൽ ഒരു വലിയ വിഭാഗം ജനത ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് മോഹൻലാൽ. ഇദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിൽ വന്നതിൻ്റെ പുറത്ത് ഒരുപാട് തെറി കുറേ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിസമം എന്തോ ഏറ്റവും പീക്കിലെത്തി എന്ന് പറയുന്ന ഒരു സീസണാണ് ഇത്തവണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന് എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകൾ അവർ പറയുന്നതിനനുസരിച്ച് വന്ന് പറഞ്ഞിട്ട് പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾക്ക് പൊതുവെ അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായങ്ങൾ ആരുടെയൊക്കെ അടിച്ചേൽപ്പിക്കാറില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ലാലേട്ടൻ അല്ലെന്നുണ്ടെങ്കിൽ സിനിമയിൽ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞിട്ടുള്ളൊരു ലാലേട്ടൻ പൊതുവെ തൻ്റെ ജോലി എന്താണോ അത് അവിടെ വന്ന് ചെയ്തിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. വിഷയങ്ങൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ആ ചോദ്യത്തിന് കൃത്യ മറുപടി. അടുത്ത വീഡിയോ.
ജസ്റ്റ് ഇന്ന് ഞങ്ങൾ Bigg Boss live 24 live എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പോയി.
ഞങ്ങൾ #BoycottBigBoss എന്നും പിന്നെ akhil marar teams എന്നും അങ്ങനെയൊക്കെ, പിന്നെ ബോട്ട് കമന്റ്സ് എന്നും അങ്ങനെയൊക്കെ ഞങ്ങൾ ഇട്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറിയിട്ട് പിന്നെയും വന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ കമന്റ്സ് നോക്കിയപ്പോഴത്തേനും അത് കാണാനില്ലായിരുന്നു. ഇരിക്കുവാ.
ലൈക്ക് അത് നമ്മുടെ കമൻറ്റ്സ് കാണുന്നില്ല ആക്ച്വലി.
ഉം.
ലൈക്ക് അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റഡ് ആയി പോവാണ്. സോ അതിനകത്ത് പിന്നെയും ഈ ലൈക്ക് ബോട്ട് കമൻറ്റ്സ് മാത്രം അതിനകത്ത് വരുന്നുള്ളൂ.
അതെ.
ലൈക്ക് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ആ കമൻറ്റ്സ് അവിടെ കാണാറില്ല. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ജസ്ന ആഗ്നസ് ഞങ്ങളിട്ട കമൻറ്റ് അതിൻ്റെ മിഡിലായിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. Like okay then please explain how Apsara gonna out of the circle. ഇതിനകത്ത് നോക്കിയാൽ കാണാം. Okay then explain how Apsara gonna out of circle. ഞങ്ങളുടെ മെസ്സേജ് അതിനകത്തില്ല.
അല്ല, ഇത് ഇപ്പം ഈ ഒരു ഇത് ചോദ്യം ഇട്ടത് കാര്യമായി. ഇതിപ്പോൾ ഒരു ചോദ്യം അല്ലെങ്കിൽ ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ് നമുക്ക്. അതായത് ഞാനിതൊന്നും എനിക്കിങ്ങനെ കമൻറ്റ് ഇടാമെന്ന് ഞാനിപ്പോഴാണ് ഇവർ പറയുമ്പോഴാണ് അറിയുന്നത്. 100% അവർ ചെയ്യും. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിനകത്ത് ഞാനൊരു കമൻറ്റ് ഇടുകയും അതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ വന്ന് അതിന് സമാനമായിട്ട് സപ്പോർട്ടിങ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തപ്പോൾ പലതും ഇവർ റിമൂവ് ചെയ്തുകൊണ്ടേയിരുന്നു. അതായത് ഇവർക്ക് എഗൻസ്റ്റായിട്ട് വരുന്നതെല്ലാം ഇവർ റിമൂവ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്നറിയാമോ?
കഴിഞ്ഞ സീസണിൽ ഞാൻ വിജയിച്ചതിനകത്തുള്ള അരിശവും ഫ്രസ്ട്രേഷനും എല്ലാം ഉള്ളിൽ കിടക്കുന്ന ഇവർക്ക് ഇവരാൽ നിയന്ത്രിക്കപ്പെടുന്ന സീസൺ 6 എന്തോ അതിഗംഭീരമാണെന്ന് ഇവർക്ക് വരുത്തി തീർത്തേ പറ്റൂ. കാരണം ഇവർ ഇൻറ്റേർണലി ഇവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇൻറ്റേർണലായിട്ട് പല ആൾക്കാർക്കിടയിൽ ഇവർക്ക് അതാ, അല്ലാതെ ഇപ്പം പുറത്തുള്ള ജനതയുടെ മുമ്പിൽ ഇവർക്ക് എന്ത് പ്രൂവ് ചെയ്യാനോ ഒന്നുമല്ല. ഇൻറ്റേർണലായിട്ട് ഇവരുടെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് അതാണ് എപ്പിസോഡ് കഴിഞ്ഞ സീസൺ 5-ൻ്റെ എപ്പിസോഡ് ഏഷ്യാനെറ്റ് പ്ലസ്സിലിട്ട് അതിന് ഭയങ്കരമായ രീതിയിൽ റീച്ച് കിട്ടിയ മൊമെൻറ്റിൽ ഇത് റിമൂവ് ചെയ്ത് കളയാനുണ്ടായിട്ടൊരു ചേതോ വികാരം അവിടെ. കാര്യം സീസൺ 6-ൻ്റെ ആൾക്കാർക്ക് നാണക്കേടുണ്ടാവും. സീസൺ 5-ൻ്റെ കണ്ടന്റുകൾക്ക് കൂടുതൽ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ സീസൺ 6-ൻ്റെ ആൾക്കാർക്ക് അപ്പോൾ അത് റിമൂവ് ചെയ്യിക്കുകയും ഇപ്പോൾ ഈ കാണിക്കുന്ന ബോട്ട് കമൻറ്റുകൾ അടിച്ചു കയറ്റി, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞതിനകത്ത് സംശയമുണ്ട്, ഈ TRPയുടെ കാര്യത്തിൽ ഫേക്ക് ആണോ? അതിനകത്ത് പരസ്യ കമ്പനികൾ, ഇവന്മാർക്ക് കാശ് കൊടുത്തിട്ടുള്ള പരസ്യ കമ്പനികൾ സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം പല ആൾക്കാരും വന്ന് ചോദിക്കുന്നത് ഇത് എങ്ങനെ TRP കൂടുമെന്ന് ഈ ഷോയ്ക്ക്. എൻ്റെ അടുത്ത് തന്നെ സംസാരിച്ചിട്ടുള്ളതിൽ 90% ആൾക്കാരും ഈ സീസൺ കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. 90% ആൾക്കാരും സീസൺ കാണുന്നില്ല. ഇവിടെ ഇരിക്കുന്നവർ തന്നെ നമുക്ക് ചുമ്മാതെ ഒരു പോൾ എടുത്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങളൊരാളെ വിട്ടിട്ട് ഒരു പരസ്യമായിട്ടുള്ള എവിടെയെങ്കിലും പോയിട്ട് നിങ്ങളൊരു ഇതെടുത്ത് നോക്കൂ, ഓഡിയൻസ് പോൾ എടുത്ത് നോക്കൂ. ഈ TRP ഇവന്മാർ എവിടെ നിന്ന് എടുത്തിട്ട് കൂട്ടുന്നതാണ്? ഇവന്മാർ പച്ചയ്ക്ക് പറ്റിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പരസ്യ കമ്പനികളെ കൃത്യമായിട്ട് ഇതെടുക്കണം. കഴിഞ്ഞ സീസണിൽ പിന്നെ TRP കുറയാൻ വേറെ കാര്യമുണ്ട്, 50+ ഇല്ലായിരുന്നു. കാരണം ഈ പരസ്യ കമ്പനികൾക്ക് വേണ്ടത് 50 വയസ്സിനോ 40 വയസ്സിനോ താഴെയുള്ള ഈ പുതിയ ആൾക്കാർ എത്ര കാണുന്നുണ്ടെന്നുള്ളതാണല്ലോ. ഇപ്പം പറയാൻ പറ്റില്ല 50+ എടുത്തിട്ടുണ്ടോന്ന്. വീട്ടിൽ ഇരുന്ന് കാണുന്ന പ്രായം ചെന്ന ആൾക്കാരുടെ ലിസ്റ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി TRP ആ ലെവലിൽ കൂട്ടിക്കാണിക്കാം. രണ്ടായാലും അതാ ഞാൻ പറഞ്ഞത്, എത്ര മെസ്സേജുകളാണ് ഓരോ ദിവസവും നമുക്ക് വരുന്നത്. കഴിഞ്ഞ സീസൺ ആൾക്കാർക്ക് സന്തോഷത്തോടെ കണ്ടിരുന്നു, അതിന് മുൻപുള്ള സീസണുള്ളവർ കണ്ടിരുന്നു. ഇത് എന്തൊരു അരോചകമാണ്, ഞങ്ങൾ കാണൊക്കെ നിർത്തി. ഇന്ന് ഒന്ന് രണ്ട് യൂട്യൂബിൽ റിവ്യൂ പറയുന്നവർ പറഞ്ഞു ഞങ്ങൾ 50 ദിവസത്തോട് റിവ്യൂ പറയുന്നത് അവസാനിപ്പിച്ചു. അവർക്ക് വരുമാനം കിട്ടുന്ന പരിപാടി. അവരത് ഞാൻ തന്നെ തമാശ കഴിഞ്ഞാൽ എന്നാൽ ഒരു 10,000 രൂപ ഞാൻ നിനക്ക് അയച്ചു തന്നേക്കാം ഞാൻ പറയുകയും ചെയ്തു. അന്നേരം പറഞ്ഞു, അല്ല ചേട്ടാ ഞാൻ പൈസയ്ക്ക് പറഞ്ഞു.
ഇതൊരു വലിയൊരു ഇൻഫർമേഷനാണ് അല്ലേ?
ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ്. കാരണം ഇത് അതായത് ഇവരിത് ഇതിൻ്റെ പിന്നിൽ ഇവർ കൃത്യമായി ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ ഇത്.
ഒരു തെളിവ് സഹിതമാണ് നിർത്തിയത്.